കേരളത്തിലെ ക്ഷേമ പെൻഷൻ നാലോ അഞ്ചോ മാസത്തേത് കുടിശ്ശികയുണ്ട്. അത് കുടിശ്ശിക വന്നതിലല്ല പ്രശ്നം. ഈ കുടിശ്ശിക എന്ന് പറയുമ്പോൾ ഗവൺമെന്റിന്റെ അടുത്ത് പൈസ ഇല്ല, അതുകൊണ്ട് കൊടുത്തിട്ടില്ല, ഓക്കെ. പക്ഷേ രണ്ട് രൂപ വെച്ചിട്ട് ഒരു ലിറ്റർ പെട്രോളിന്റെ മുകളിലും ഒരു ലിറ്റർ ഡീസലിന്റെ മുകളിലും നിങ്ങൾ സെസ് വാങ്ങുന്നുണ്ടല്ലോ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു സെസ് പിരിവ് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും നടക്കുന്നില്ല. വിശദമായ പഠനം നടത്തി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന സംസ്ഥാനം കേരളമല്ല. ഇവരിങ്ങനെ പറഞ്ഞു നടക്കുകയാണ്, കേരളം ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്, ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്ഷേമ പെൻഷൻ തുക കൊടുക്കുന്ന സംസ്ഥാനം ഹരിയാനയാണ്. അവർ ഓൾഡ് ഏജ് പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ കൊടുക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ്. പത്തൊമ്പത് ലക്ഷം ആളുകൾക്ക് അവർ കൊടുക്കുന്നുണ്ട്. അവിടുത്തെ മുഖ്യമന്ത്രി കഴിഞ്ഞ മാസം ഈ ഈ മാസം ആദ്യത്തിൽ പ്രസ്താവന ഇറക്കി, ഞങ്ങളത് മൂവായിരമാക്കി വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. അപ്പൊ പത്തൊമ്പത് ലക്ഷം ആളുകൾക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ തോതിൽ ഒരു ഒരാൾക്ക് പോലും കുടിശ്ശികയില്ലാതെ കൊടുക്കുന്ന സംസ്ഥാനങ്ങൾ ഇന്ത്യയിലുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ആയിരത്തി അറുന്നൂറ് രൂപ, അതിൽ അഞ്ഞൂറ് രൂപ കേന്ദ്രം കൊടുക്കുന്നുണ്ട്. എൺപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് അഞ്ഞൂറ് രൂപയും എൺപത് വയസ്സിന് താഴെയുള്ള ആൾക്കാർക്ക് മുന്നൂറ് രൂപയും കേന്ദ്ര സർക്കാർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫലത്തിൽ കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ് എൺപത് വയസ്സിന് മുകളിലുള്ള ആൾക്ക്. എൺപത് വയസ്സിന് താഴെയുള്ള ആൾക്ക്, മുകളിലുള്ള ആൾക്ക് ആയിരത്തി ഒരുന്നൂറേ കൊടുക്കുന്നുള്ളൂ സംസ്ഥാന സർക്കാർ. അപ്പൊ ആ ഒരു ആയിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറിന് വേണ്ടിയാണ് രണ്ട് രൂപ പെട്രോളിനും ഡീസലിനും സെസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് പിരിപ്പിച്ചിട്ടും നിങ്ങൾ കൊടുക്കുന്നില്ല, നാലഞ്ച് മാസത്തെ കുടിശ്ശികയാണ്. അപ്പൊ അവിടെ പ്രശ്നം അതാണ്. രണ്ട്, വാജ്പേയി സർക്കാരിൽ നിയമവകുപ്പ് മന്ത്രിയായിരുന്നു റാം ജെഠ്മലാനി. അദ്ദേഹം ഒരു പ്രത്യേക സാഹചര്യത്തിൽ സുപ്രീം കോടതിയെ വിമർശിച്ചു. എന്താ വാജ്പേയി ചെയ്തത്? അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെട്ടു. അടൽജി അന്ന് പറഞ്ഞത് എന്താണ്? റാം ജെഠ്മലാനി എന്ന അഭിഭാഷകന് സുപ്രീം കോടതിയെ വിമർശിക്കാം, അതിലൊരു തെറ്റുമില്ല. പക്ഷേ ബി ജെ പി അല്ലെങ്കിൽ എന്റെ ഗവൺമെന്റിലെ നിയമവകുപ്പ് മന്ത്രിക്ക് കോടതിയെ വിമർശിക്കാൻ പാടില്ല, അത് ശരിയല്ല എന്ന് പറഞ്ഞ് രാജിവെക്കാൻ പറഞ്ഞു. ഇവിടെയാണ് ഇതിന്റെയൊക്കെ ഒരു നൈതികതയുള്ളത്. നമ്മുടെ നാട്ടിലെ കോടതികളെ ഒരു പാർട്ടി സെക്രട്ടറി വിമർശിച്ചോട്ടെ, ഇനി പോട്ടെ ഒരു M L A M P O വിമർശിച്ചോട്ടെ, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഈ രീതിയിൽ സംസാരിക്കരുത്. കോടതി തോന്നും പോലെ പറയും, നമ്മൾ നമുക്ക് പറ്റുന്നത് ചെയ്യും, അങ്ങനെ പറയാൻ പാടില്ലല്ലോ. കോടതി പറയുന്നത് പരിഗണിക്കും, സർക്കാരിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യും എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. കോടതി തോന്നും പോലെയാണോ കോടതി പറയുക? കോടതി പറയുന്നത് വസ്തുതകളുടെ നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ, തോന്നും പോലെ പറയുകയല്ലോ. കോടതിയിലെ വായിലൂടെ പുറത്തു വരുന്ന അല്ലെങ്കിൽ ജഡ്ജ്മെന്റിലൂടെ പുറത്തു വരുന്നത് നിയമവും നിയമത്തിൽ നിയമത്തിന് ബാധകമായ വസ്തുതകളുമാണല്ലോ, വസ്തുതകളും വസ്തുതകൾക്ക് ബാധകമായ നിയമങ്ങളുമാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയാൻ പാടില്ല. പിന്നെ അനിൽ നമ്പ്യാരെ ഒരു പ്രശ്നമുണ്ട്. അടൽ നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ കഴിയുന്നതും അധികാര സ്ഥാനമാനങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് അടൽ നരേന്ദ്രമോദി സർക്കാരിലെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മന്ത്രിമാരൊക്കെ പുറത്തു പോയത്. അപ്പൊ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണെന്ന്, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള പ്രായം ബാധിക്കും, ശരീരത്തിനെ അനുസരിച്ച് മനസ്സിനനുസരിച്ച് ശരീരം പ്രവർത്തിക്കില്ല, ഇനി ശരീരത്തിനും മനസ്സിനും അനുസരിച്ച് ബുദ്ധി പ്രവർത്തിക്കില്ല, ഇത് രണ്ടും മൂന്നിനും അനുസരിച്ച് നാവ് പ്രവർത്തിക്കില്ല. അപ്പൊ പല കുഴപ്പങ്ങളും സംഭവിക്കും. അതുകൊണ്ട് ഒരു പ്രായം കഴിഞ്ഞാൽ ആളുകളൊക്കെ വിട്ടു നിൽക്കണമെന്ന് മോഡി സർക്കാർ, മോഡി തന്നെ, നരേന്ദ്രമോദി തന്നെ പറയാനുള്ള കാരണം ഇതാണ്. അപ്പൊ മോഡിജിയുടെ കാൽക്കുലേഷൻ എത്ര കറക്റ്റാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞാൽ അതൊന്നും സൂക്ഷിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അപ്പൊ ഇതിന്റെ എല്ലാ കുഴപ്പങ്ങളും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ആർക്കും എന്തും പറയാനുള്ള ഒരു അധികാരമൊന്നും ഇന്ത്യയിലില്ല. പ്രത്യേകിച്ച് ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിയ ആളുകൾക്ക് അത് തീരെയില്ല. അവർ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്.